ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സംരംഭകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു NGO അഥവാ നോൺ ഗവൺമെന്റൽ ഓർഗനൈസേഷനാണ് aspire foundation. ബിസിനസ് സമൂഹത്തിനെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടി aspire foundation ഒരുക്കുന്ന ആസ്പയർ ടു ഇൻസ്പയർ എന്ന ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്നത് working capital loan in bankers view ആണ്. ഈ വിഷയം പ്രസന്റ് ചെയ്യുന്നത് നസ്രേത്ത് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടറായ ശ്രീ NM Mathew സാറാണ്.
സ്നേഹിതരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ എങ്ങനെ നമുക്ക് റേസ് ചെയ്യാം, ബാങ്കിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ എന്താണ്, നമ്മളുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ എന്താണ്. നമ്മളുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ്, അതായത് ഒരു ലിക്വിഡിറ്റി ക്രൈസിസ് വരുമ്പോഴാണ് നമ്മളൊരു വർക്കിംഗ് ക്യാപിറ്റൽ ലോണിനെ പറ്റി ചിന്തിക്കുന്നത്. എപ്പോഴാണ് നമുക്ക് ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ക്രൈസിസ് വരിക? നമ്മുടെ സെയിൽസ് കൂടുന്നു, അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് റെസീവബിൾസ് കൂടുന്നു, അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് ഇൻവെൻ്ററി ഹോൾഡിംഗ് പീരീഡ് കൂടുന്നു. ചിലപ്പോൾ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് പർച്ചേസസിൻ്റെ വോളിയം കൂടുന്നു, ക്രെഡിറ്റേഴ്സിനുള്ള പേയ്മെൻറ്റിൻ്റെ പീരീഡ് കുറയുന്നു. ഈ സമയങ്ങളിലൊക്കെ നമുക്ക് ഒരു വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കുറവ്, ലിക്വിഡിറ്റി കുറവ് സംഭവിക്കാറുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഒരു ബാങ്കിനെ അപ്രോച്ച് ചെയ്താലോ എന്ന് തീരുമാനിക്കുന്നതും ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ലോണിന് വേണ്ടിയിട്ട് ബാങ്കിലേക്ക് പോവുകയും ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെൻറ്റ് എന്ത് എന്നും എന്തിനാണ് എന്നും ബാങ്കിനെ നമ്മൾ ബോധ്യപ്പെടുത്തുന്ന സമയത്ത് അവരുടെ ഭാഗത്തുനിന്ന് കുറേ അനാലിസിസ് ചോദിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് ലാസ്റ്റ് 2 ഇയേഴ്സിൻ്റെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റിൻ്റെ കോപ്പി, പിന്നെ ഒരു പ്രൊജക്ഷൻ ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ളത്, then എന്താണ് നമ്മുടെ ബിസിനസ് എന്ന് വീണ്ടും അവർ അനലൈസ് ചെയ്യാറുണ്ട്. ആ അനലൈസ് ചെയ്യുന്നതിൽ നമ്മുടെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് മാർജിൻ എത്രയുണ്ട്, അത് ഡിക്ലൈനിങ് ട്രെൻഡാണോ അപ്വേർഡ് ട്രെൻഡാണോ, ടേൺ ഓവർ അപ്വേർഡായിട്ടാണോ കാണിക്കുന്നത് അല്ലെങ്കിൽ അതും ഡിക്ലൈനിങ് ആണോ, കൂടാതെ എക്സ്പെൻസസ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്നും അവർ ശ്രദ്ധിക്കാറുണ്ട്. എക്സ്പെൻസസിൻ്റെ സൈഡിലേക്ക് അവർ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മുടെ ഭാഗത്ത് ഗവൺമെൻറ് ഡ്യൂസൊക്കെ കൃത്യമായി അടച്ചു പോകുന്നുണ്ടോ, അതായത് GST, advance tax, provident fund, ESI, അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റേഴ്സിൻ്റെ പേയ്മെൻറ്റ് അത് റെഗുലറായിട്ട് ചെക്ക് റിട്ടേൺ ഇല്ലാതെ പോകുന്നുണ്ടോ എന്ന് അവർ നോക്കാറുണ്ട്. അതിനുവേണ്ടിയാണ് അവരുടെ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റിൻ്റെ കോപ്പിയും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തതിൻ്റെ കോപ്പിയും അതേപോലെ തന്നെ GST return file ചെയ്തതും ആ ഫയൽ ചെയ്ത ഡേറ്റും ഒക്കെ അവർ അനലൈസ് ചെയ്ത് വരുന്നത്. എന്നാൽ നല്ലൊരു വർക്കിംഗ് ക്യാപിറ്റൽ ലോണിന് വേണ്ടി നമ്മൾ ബാങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് ബാങ്കിനെ കൺവിൻസ് ചെയ്യുന്നതും നല്ലതാണ്. ഒന്ന്, നമ്മുടെ പ്രൈസിങ് പവർ, അതായത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള ഗ്രോസ് പ്രോഫിറ്റ് മാർജിൻ, അതാണ് നമ്മുടെ പ്രൈസിങ് പവർ കാണുന്നത്. അത് അപ്വേർഡാണ് എങ്കിൽ ബാങ്കിന് തീർച്ചയായിട്ടും നല്ലൊരു പോസിറ്റീവ് ഫാക്ടറാണ്. ഡിക്ലൈനിങ് ആണ് എങ്കിൽ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു നെഗറ്റീവ് പോയിൻ്റാണ്. രണ്ട്, നമ്മൾ പ്രൊജക്ഷനിൽ സെയിൽസ് കാണിക്കുന്നുണ്ട് അല്ലെങ്കിൽ സെയിൽസ് ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അത് അച്ചീവ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ എന്തെങ്കിലും പുതിയ പ്രോഡക്റ്റ് ലൈൻ ആഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൈവേഴ്സിഫിക്കേഷൻ കൊണ്ടുവരുന്നുണ്ടോ, അല്ലെങ്കിൽ പുതിയ ഒരു മാർക്കറ്റ് നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ബാങ്കിനെ കൺവിൻസ് ചെയ്യേണ്ടതുണ്ട്. അതായത് പ്രൊജക്ഷൻ നമ്മളൊരു സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഫാക്ടർ ആയിരിക്കണം. വേറൊരു കാര്യം നോക്കുന്നത്, വലിയ ലോണുകൾ സംബന്ധിച്ചിടത്തോളം ബാങ്ക് വീണ്ടും നോക്കും, അവിടെ നല്ല ഒരു മാനേജ്മെൻറ്റ് ടീമുണ്ടോ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഹെഡ്, ആ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് മാനേജ്മെൻറ്റ് പ്രവർത്തിക്കുന്നത്. ആ ടീമെല്ലാം പ്രൂവൺ എഫിഷ്യൻസി ഉള്ളവരാണ്, ആ എഫിഷ്യൻസി അവർ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ ആ സ്ഥാപനത്തിലുണ്ട് എങ്കിൽ അതും നല്ല ഒരു സൈനാണ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, നല്ലൊരു പോസിറ്റീവ് ഫാക്ടറായിട്ട് അവർ കൺസിഡർ ചെയ്യുന്നതാണ്. അടുത്ത ഫാക്ടർ എന്ന് പറയുന്നത് എന്തുമാത്രം ഡിജിറ്റലൈസേഷൻ ഈ സ്ഥാപനം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നതോടുകൂടി ബാങ്കിന് അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ എക്സ്റ്റേണൽ എവിഡൻസിൽ നിന്ന് അവർക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ GST റിട്ടേണിൻ്റെ ഡീറ്റെയിലിൽ അവർക്ക് കളക്ട് ചെയ്യാവുന്നതാണ്.
എന്തുമാത്രം ഇൻഫർമേഷൻ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഏത് മൊമെൻറ്റിലും എക്സ്റ്റേണൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ആ ഡീറ്റെയിൽ മുഴുവനും ഏത് സമയത്തും കളക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ബാങ്കിനെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ഒരു പോസിറ്റീവ് ഫാക്ടറാണ്. പിന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നോക്കുകയാണ് എങ്കിൽ information technology with AI, IoT അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബിസിനസ്സിൽ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. കൂടാതെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഡിസിപ്ലിൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ഏത് പർപ്പസിന് വേണ്ടിയിട്ടാണോ അവർ വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ എടുത്തിരിക്കുന്നത് ആ പർപ്പസിന് തന്നെയാണ്. ആ പ്രൂവൺ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവർ ഞാൻ പറഞ്ഞത് സെയിൽസ് ഒരു എവറി ഇയർ ഒരു കൺസിസ്റ്റൻറ്റ് ഗ്രോത്ത് പോളിസി അവർക്കുണ്ടാവും. അതുപോലെ തന്നെ റെസീവബിൾ അല്ലെങ്കിൽ സൺഡ്രി ഡെറ്റേഴ്സ് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിലും താഴേക്ക് കൊണ്ടുവരാൻ അവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഇൻവെൻ്ററി ആ ഓപ്റ്റിമം ലെവലിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. അതുപോലെ തന്നെ പേയബിളും ആ കാര്യത്തിലും അവർ ശ്രദ്ധിക്കും. എക്സ്പെൻസസിൻ്റെ പേയ്മെൻറ്റ്, ബിസിനസ്സിലെ ലിക്വിഡിറ്റി നിലനിർത്തുന്നതിൽ മാനേജ്മെൻറ്റ് വളരെ കേപ്പബിളായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ ബാങ്കിനെ നമുക്ക് ഒന്ന് ഒന്ന് എന്ന രീതിയിൽ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുകയാണ് എങ്കിൽ നമുക്ക് ആവശ്യമുള്ള വർക്കിംഗ് ക്യാപിറ്റൽ ഫണ്ട് നമുക്ക് ബാങ്കിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കറണ്ട് അസറ്റും കറണ്ട് ലൈബിലിറ്റി. അതേപോലെ തന്നെ ക്വിക്ക് അസറ്റ്, ആ ക്വിക്ക് അസറ്റിൻ്റെ ബേസിലും നമുക്ക് ഞാൻ പറയുന്നത് ബാങ്കിനെ കൺവിൻസ് ചെയ്യാവുന്നതാണ്. ക്വിക്ക് അസറ്റും ഏകദേശം നിയർലി 1% ആ ലെവലിലേക്ക് വരുവാണെങ്കിൽ കറണ്ട് അസറ്റ് എന്ന് പറയുന്നത് main factor cash, cash equivalent, sundry debtors, inventory. അതിൽ നിന്ന് കറണ്ട് ലൈബിലിറ്റീസിൽ മെയിൻ ഐറ്റം വരുന്നത് സൺഡ്രി ക്രെഡിറ്റേഴ്സ് ആണ്, അതായത് എമൗണ്ട് പേയബിൾ ആണ്. ഇത് തമ്മിലുള്ള ഒരു റിലേഷനും നമ്മുടെ പ്രൊജക്ഷനിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന പ്രൊജക്ഷൻ്റെ ഒരു ഇൻഡെപ്ത് അനാലിസിസും ബാങ്ക് ചെയ്യുമ്പോൾ അവരെ ആ ഫാക്റ്റ് ബേസായിട്ട് നമുക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. കറണ്ട് അസറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു അതിൽ കാഷും കാഷ് ഇക്വലൻറ്റും ഡെറ്റേഴ്സും ഇൻവെൻറ്ററിയുമാണ് മെയിനായിട്ട് വരുന്നത്. കറണ്ട് ലൈബിലിറ്റീസിൽ സൺഡ്രി ക്രെഡിറ്റേഴ്സും എക്സ്പെൻസസ് പേയബിൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. ക്വിക്ക് അസറ്റിൽ cash in hand, cash at bank and cash equivalent plus receivable, അവിടെ ഇൻവെൻറ്ററി കയറില്ല.
അതിനെ നമ്മൾ കറണ്ട് ലൈബിലിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് ക്വിക്ക് അസറ്റ് റേഷ്യോ കിട്ടും. ഇതെല്ലാം, അതായത് ആവശ്യത്തിന് cash in hand, cash at bank and cash equivalent നമ്മൾ കീപ്പ് ചെയ്യുന്ന സമയത്ത് ബാങ്ക് വളരെ സംതൃപ്തിയോടുകൂടി ആ കാര്യങ്ങൾ കൺസിഡർ ചെയ്യുന്നതാണ്. കാരണം മാനേജ്മെൻറ്റ് അവിടെ നല്ല രീതിയിൽ ലിക്വിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്ത് കണ്ടിൻജൻസി അറൈസ് ചെയ്താലും അത് ഓവർകം ചെയ്യാനുള്ള ഒരു പ്രാപ്തി മാനേജ്മെൻറ്റിനുണ്ട്. ആ പ്രാപ്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യം, ഒരു വർക്കിംഗ് ക്യാപിറ്റൽ എടുക്കുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ്. ഈ ശ്രദ്ധിക്കുന്നതോടൊപ്പം അതെല്ലാം ഒരു എവിഡൻസ് ബേസ്ഡ് ആക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, അതെല്ലാം നമ്മൾ ഒരു ബാങ്കിനെ കൺവിൻസ് ചെയ്യാനും പറ്റിയാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഒരു ബാങ്ക് ലോണ് എടുക്കാവുന്നതാണ്. അങ്ങനെ എടുത്ത് ഞാൻ പറഞ്ഞത് ഒരു കൺസിസ്റ്റൻറ്റ് ഗ്രോത്ത് സ്ട്രാറ്റജിയിൽ നമുക്ക് നമ്മുടെ ബിസിനസ് കൊണ്ടുപോകാവുന്നതുമാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു. Thank you.
ഇന്ന് സാർ പ്രസന്റ് ചെയ്ത ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു, അത് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കമന്റ് സെക്ഷനിലൂടെ അറിയിച്ചാൽ ഞങ്ങൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസുമായി വരുന്നിടം വരെ thank you.